നമസ്കാരം. വേടനെതിരെ എത്ര പെട്ടെന്നാണ് നുണക്കഥകൾ നിർമ്മിക്കപ്പെടുന്നു എന്ന് നോക്കി. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ചില സംഘി പാദസേവകരായിട്ടുള്ള ഓൺലൈൻ മഞ്ഞകൾ. അതിൽ ഒരു കാർഡാണ് നിങ്ങളെ കാണിക്കുന്നത്. കേരളത്തിലെ ഓതറൈസ്ഡ് മഞ്ഞ ഫാക്ടറി ആയിട്ടുള്ള മറുനാടനിലെ ഷാജന്റെ ഇന്നത്തെ ക്യാപ്ഷൻ നോക്കി. ആരാധകരെ വീഴ്ത്തി ക്രൂരമായി ആനന്ദിക്കും, വേടന്റെ ക്രൂരതയ്ക്ക് ഇരകളേറെ. ഇതാണ് അദ്ദേഹം ക്യാപ്ഷൻ കൊടുത്തിന്നിപ്പോ വീഡിയോ ചെയ്തിരിക്കുന്നത്. ലക്ഷ്യം എന്താണ്? വേടൻ എന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുക. സംഘി കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു പരാതി വന്നിരിക്കുന്നു. ആ പരാതി അതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരുന്നതിന് മുന്നോടിയായിട്ട് അയാളെ സമൂഹത്തിന്റെ മുന്നിൽ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് ആക്ഷേപിക്കണം, അയാളിൽ ഉണ്ടായിരിക്കുന്ന വിശ്വാസത്തെ നശിപ്പിക്കണം. അയാളുടെ ക്യാപ്ഷൻ ഒന്നുകൂടി ഒന്ന് കേൾക്കണം നിങ്ങൾ. ആരാധകരെ വീഴ്ത്തി ക്രൂരമായി ആനന്ദിക്കും, ആരാധകരെ വീഴ്ത്തി ക്രൂരമായി ആനന്ദിക്കും, വേടന്റെ ക്രൂരതയ്ക്ക് ഇരകളേറെ. അതായത് ആരാധകരെ വീഴ്ത്തി, അതായത് ഈ വാർത്ത കൊടുത്ത മഞ്ഞ ഷാജൻ മറുത ആരാധകരെ വീഴ്ത്തണമെല്ലാം ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ട് നിന്നതിന് ശേഷം, വീഴ്ത്തിയതിന് ശേഷം അവരെ കൊണ്ടുവന്ന് ക്രൂരമായി എന്ത് ചെയ്യും? ഇരകളാക്കും എന്നാണ് പറയുന്നത്. അതായത് വേടൻ വീഴ്ത്തുന്ന ഈ ആരാധകരെ നേരെ മഞ്ഞയുടെ ഓഫീസിലോട്ട് കൊണ്ടുവരും. മഞ്ഞയുടെ ഓഫീസിൽ മറുത തന്നെ ഒരു മുറി കെട്ടിയിട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് മറുതയ്ക്ക് മാത്രമേ അറിയാവുള്ളൂ. ഓഫീസിൽ നിന്ന് പുറത്തു വരുന്ന കാര്യം പല ഡിസ്കഷനുകളും നടക്കാറുണ്ടെന്നാണ്. എന്തൊക്കെയാണ് ഡിസ്കഷൻ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഡിസ്കഷൻ നടക്കുന്ന മുറിക്കകത്ത് വെച്ചാണോ വേടൻ ഈ ക്രൂരതകളൊക്കെ ചെയ്തത്? ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരുന്നത് പോലെയാണ് മറുത നാടിനോട് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തി ചെയ്യുന്നതെന്ന്. ഇത് പെയ്ഡാണ്. സംഘപരിവാറുകാർ കൊണ്ടുവന്ന് അണ്ണാക്കി തള്ളിക്കൊടുത്തതിന്റെ നന്ദി പ്രകടനമാണ് ഒരാൾക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണ നിർമ്മിതി. കാര്യം ഈ ചിലർക്ക് ഇങ്ങനെയാണ്, ഈ പരദൂഷണക്കാരാണ്. കുടുംബപരമായിട്ട് കിട്ടുന്ന ഒരു പശ്ചാത്തലമാണ് ചിലർക്ക് ഇങ്ങനെയുള്ള വ്യാജ നുണകൾ ആൾക്കാരെ കുറിച്ച് ഉണ്ടാക്കാൻ പറ്റുന്നു എന്നുള്ള കാര്യം. എന്നാൽ നേരെ മറിച്ച് യഥാർത്ഥത്തിൽ നടന്നൊരു ചാനൽ ഗർഭം, അതിൽ അഭിപ്രായമേ ഇല്ല. ഗർഭമുണ്ടാക്കിയ പ്രവർത്തനം നടത്തിയവനെ പത്ത് ലക്ഷം വാങ്ങിച്ച് വെള്ളപൂശി വിട്ട മഹാനാണ് വർത്തമാനം പറയുന്നത്. ഇതുവരെ ആരോപണം ഉയർന്നയാൾ നിഷേധിച്ചിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ടവർ ആരും നിഷേധിച്ചിട്ടില്ല. പക്ഷേ നിഷേധിച്ചവരിൽ ഒരാൾ ആരാണ്? ഈ പറയുന്ന മഞ്ഞ ഫാക്ടറിയിലൂടെ വെള്ള പൂശുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയാണ് വേടനെതിരെ സംസാരിക്കുന്നത്. ഈ പറയുന്ന വ്യക്തിക്ക് എത്ര യോഗ്യതയുണ്ട്? രാവിലെ വാർത്ത കൊടുത്തിട്ട് രാത്രി പെൺകുട്ടികളുടെ മെസ്സഞ്ചറിൽ ചെന്നിട്ട് honey your story goes to fifty K എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് പഞ്ചാര അടുപ്പിച്ച് ഒലിപ്പിച്ച് നടക്കുന്ന ഡേറ്റ് എക്സ്പയർ കഴിഞ്ഞ ഒരു പടുകളവനാണ് ഈ ഇരിക്കുന്ന. ആ പടുകളവൻ ഇരുന്നിട്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടായി വരുന്ന എന്തെങ്കിലും ആരോപണത്തെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് വാചകം അടിക്കണം. കാര്യം ഇവനറിയാം കഴിയുന്ന കാര്യം ഇവനറിയാം നാട്ടിലെ കുറെ പേർക്ക് മസാല വലിയ താല്പര്യമാണ്. ആ മസാല അങ്ങോട്ട് ഇറക്കി ഇട്ട് കൊടുത്താൽ എന്നെ സംബന്ധിക്കുന്നിടത്തോളം വേണ്ടത് എന്താണ്? റീച്ചാണ്. അതിനുവേണ്ടി മസാല ഇളക്കി വിടാൻ ഞാൻ മിടുക്കനാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് സംഘികൾ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിന് അവർക്കൊരു മാനസിക സുഖം കിട്ടാനുള്ള കഥകൾ നിർമ്മിക്കാനുള്ള പേയ്മെന്റ് കൊടുക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെമ്മാടിത്തരങ്ങളൊക്കെ വാർത്ത എന്ന പേരിലൊക്കെ ഇറക്കി വിടുന്നത്. അതായത് നടന്ന സംഭവത്തെ ഇല്ല എന്ന് പറയുകയും നടക്കാത്തതിനെ പരാതി വന്നാൽ, പല പരാതികൾ മുൻപും വന്നിട്ടുണ്ട്, ആ പരാതികളുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, വേടന്റെ പ്രതികരണം വന്നിട്ടുണ്ട്, തെളിവുകൾ കൈവശമുണ്ട്, ആ പരാതി എങ്ങനെ വന്നു എന്ന് അറിയാമെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഇത് അവിടെ കിട്ടിയ ഒരു അവസരത്തിൽ ആ വ്യക്തിയെ സമൂഹത്തിൽ നിന്ന് റദ്ദാക്കുക, പ്രത്യേകിച്ച് പിന്നോക്ക സമുദായത്തിൽ നിന്ന് വളർന്നു വന്നവനാണ്, അവനൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വരാൻ കൊള്ളാമോ? ഇവിടെ ശശികല മനസ്സും ശ്രീജിത്ത് പണിക്കർ മനസ്സുമായിട്ട് നടക്കുന്ന ഈ വിഷജന്തുവിന്റെ ഉദ്ദേശം ആ ഒരു വളർന്നു വന്ന കലാകാരനെ നശിപ്പിച്ചു കളയുക എന്നുള്ളതാണ്. അത് നാട് തിരിച്ചറിയേണ്ടതുണ്ട്. ഇതുപോലൊരു ഊളയ്ക്ക് വേടൻ എന്ന വാക്കുച്ചരിക്കാൻ തന്നെ അധികാരമില്ല. കാര്യം അയാൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അയാൾക്കെതിരെ ഉയർന്നിരിക്കുന്ന കേസുകൾ, അതെല്ലാം കള്ളക്കേസ്. ഈ നാട്ടിലെ ഏറ്റവും വലിയ സത്യസന്ധൻ എന്നാണ് പറയുന്നത്. എത്രയോ ഓൺലൈൻകാർ ഈ നാട്ടിൽ വാർത്തകൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കെതിരെ ഇങ്ങനെ നൂറ്റമ്പതോളം കള്ളക്കേസുകൾ വരുന്നുണ്ടോ? സ്ത്രീകൾ ഉൾപ്പെടെ എത്ര എത്ര കുടുംബങ്ങളെ ഇയാൾ വാർത്ത എന്ന പേരിൽ മഞ്ഞയും അശ്ലീലവും ആ കുടുംബത്തെക്കുറിച്ച് ഇതുപോലുള്ള ഞരമ്പൻ കഥകൾ ഉണ്ടാക്കി നശിപ്പിച്ചിരിക്കുന്നു. ആ മഹാനാണ് പുറത്തിറങ്ങി നിന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ വളർന്നു വരുന്ന വ്യക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇമ്മാതിരി നാറിത്തരങ്ങൾ ക്യാപ്ഷനാക്കി അടിച്ചു വെക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.